കുറേ ദിവസമായി റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ അതാ കുറച്ച് ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറുപയർ തോരൻ ഉണ്ടാക്കാനായിരിക്കുമെന്നല്ലേ. അപ്പോൾ ചെറുപയർ തോരനൊന്നും അല്ല, അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെറുപയറൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് ഒരു 2 അല്ലെങ്കിൽ 3 വിസിൽ, ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അതൊന്ന് വെന്ത് വേവിച്ച് മാറ്റി വെക്കാം കേട്ടോ. ചെറുപയറിൻ്റെയൊക്കെ ഗുണമൊന്നും ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. നല്ല എന്താ ഹെൽത്ത്, വളരെയധികം ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട്, നമ്മുടെ സ്കിന്നിനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് ഒരുപാട് ഗുണമുള്ള സംഭവമാണ് ചെറുപയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ചെറുപയറൊക്കെ ഡെയിലിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത്രയും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ഒരല്പം ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് തോരൻ വെക്കാനാണെന്നല്ലേ. തോരൻ തന്നെയാണ് സംഭവം. അപ്പോൾ ദാ ഒരു 3-4 വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള എരിവ് അങ്ങ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എരിവൊന്ന് കുറച്ചോളൂ. പിന്നെ ഒരു ടീസ്പൂൺ കണക്കാക്കി ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ചതച്ചിങ്ങെടുക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട്. ഇനിയിപ്പോൾ തണുപ്പ് അങ്ങോട്ട് കൂടി കഴിഞ്ഞാലുണ്ടല്ലോ ഈ തേങ്ങയൊന്നും അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കയ്യിലൊക്കെ ഇപ്പോഴേ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. തണുപ്പ് തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴേ അവസ്ഥ ഇങ്ങനെയായി. തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ തേങ്ങ വെച്ചിട്ടുള്ള ഒരു കറികളും ഉണ്ടാക്കാറില്ല. പിന്നെ മട്ടറായി, പിന്നെന്താ പറയുക, നമ്മുടെ തണുപ്പിന് വരുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഉലുവയുടെ ഇലയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ കറികൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ അരപ്പൊന്ന് ആക്കിയെടുത്തതിന് ശേഷം അതങ്ങോട്ട് മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ദാ ഈ ഒരു പരുവത്തിൽ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ആ നിരപ്പ് വെള്ളം ഒഴിച്ചത് കാരണം ഒരുപാട് വെള്ളവും ഇല്ല, നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞു പോയിട്ടുമില്ല. ഇങ്ങനെ വേണം കിടക്കാൻ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ ഒരു പരുവത്തിൽ, അതായത് ഒരുപാട് അങ്ങോട്ട് വെള്ളവും വേണ്ട, നല്ല പരുവത്തിന് വെന്തായിട്ടുണ്ട്. ഇനി നമ്മളിതാ മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ സന്തോഷം വരാൻ കാര്യം എപ്പോഴും ഒന്നും ഇത് കിട്ടാറില്ലേ. കഴിഞ്ഞ ദിവസം കുഞ്ഞിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ആ സൈഡിലൊരു മരം നിൽപ്പുണ്ടായിരുന്നു, അതിൽ ഞാൻ പൊട്ടിച്ചെടുത്ത കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പരിപ്പുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വിചാരിച്ചു മുരിങ്ങയിലയും ചെറുപയറും കൂടി ആരും ട്രൈ ചെയ്ത് കാണത്തില്ലല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നൊരു സമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കി എടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങയിലയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ നമ്മുടെ എന്താ പറയുക പറമ്പിലൊക്കെ പോയി നമുക്ക് പൊട്ടിച്ചെടുക്കാം അല്ലേ. ഇതിപ്പോൾ എവിടെയൊക്കെ നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്ന കാരണം നമുക്ക് അങ്ങനെ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു ചട്ടിയടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്നും ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന വേറെ ഒന്നുമില്ല, നമ്മുടെ തട്ടിക്കൂട്ട് അരപ്പില്ലേ, അരപ്പം കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഈ സമയത്ത് കുഞ്ഞുള്ളിയോ കറിവേപ്പിലയോ ഒക്കെ ഉള്ളവർ ഇട്ട് കൊടുത്തോളൂ. എണ്ണയിൽ സംഭവങ്ങളൊന്നുമില്ല, എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമുളകുള്ളത് കൊണ്ട് അതെടുത്ത് ഞാൻ പിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിച്ചിതൊന്നുമില്ല, അങ്ങനെ ഇങ്ങോട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഇനിയും കുറച്ച് അരപ്പ്, നമ്മുടെ അരപ്പില്ലേ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നല്ല എന്താ പറയുക കുറച്ച് കൂടുതൽ ഞാൻ ചേർത്തിട്ടുണ്ട്, അല്പം സ്പൈസി ആകട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ.
നമ്മളിപ്പം വേറെ കറികളൊന്നും ഇല്ല എങ്കിൽ തന്നെ ഇത് മാത്രം മതി കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനൊക്കെ. അത് തന്നെ നല്ല ധാരാളം കേട്ടോ. കുറേ നാളായി സത്യം പറഞ്ഞാൽ ഈ മുരിങ്ങയില കഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നാട്ടിൽ പോയ സമയത്തെങ്ങാണ് ഞാൻ ലാസ്റ്റ് മുരിങ്ങയില വെച്ചിട്ട് തോരനോ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ആ പരിപ്പും കൂടെ, പരിപ്പ് മീൻസ് നമ്മുടെ ചെറുപയറാട്ടോ, ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുപയറും നമ്മുടെ മുരിങ്ങയിലയും കൂടി ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതൊന്ന് ഇളക്കി നല്ല രീതിയിൽ അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. പിന്നെ ഈ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. എനിക്കിവിടെ പിന്നെ ഇപ്പം വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ കട്ടി പിടിച്ചങ്ങോണ്ടിരിക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ തണുപ്പ് ചെറുതായിട്ട്. ഇനി നമ്മളെ ക്രിസ്മസിന്റെ സ്പെഷ്യൽ പ്ലം കേക്കൊക്കെ ഇനി പതുക്കെ പതുക്കെ ഉണ്ടാക്കണം. എല്ലാ വർഷവും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതാ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ മുരിങ്ങയുടെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാരൊന്നും ഇതധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മുരിങ്ങയിലയ്ക്ക് പകരം അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഉലുവയുടെ ഇലയാണ്. പക്ഷേ മുരിങ്ങയുടെ ഇല മാത്രമല്ല, നല്ല രീതിയിൽ പൂവും പിടിച്ച് നിൽപ്പുണ്ട്. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മ മുരിങ്ങപ്പൂവൊക്കെ വെച്ചിട്ട് തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഈ സംഭവം ഒന്നും എനിക്ക് കിട്ടാറില്ല. മീൻസ് മുരിങ്ങയുടെ ഇലയോ മുരിങ്ങയുടെ പൂവോ അങ്ങനെ ഒന്നും കിട്ടാറില്ല. ഇതിപ്പം അബദ്ധത്തിൽ കിട്ടിയതാണ്. അപ്പം ഞാൻ തന്നെ പോയി ഒടിച്ചെടുത്ത് കൊണ്ട് അങ്ങ് വെച്ച് വണ്ടിക്കകത്ത്. അപ്പോൾ അത് കിട്ടിയപ്പോഴേ ഞാൻ വിചാരിച്ചു ആദ്യം എനിക്കൊരു പരിപ്പ് കറി ഉണ്ടാക്കണം, പിന്നെ എന്താ പറയുക തോരനൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് തന്നെ കൊണ്ടുവന്നതാണ്. ഇതിനൊന്നും സമയം കിട്ടിയില്ല വൃത്തിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ സമയം കിട്ടിയത്. അപ്പോൾ അതാ നമ്മളുടെ ചെറുപയറുമായിട്ട് ജസ്റ്റ് മുരിങ്ങയിലേക്ക് പിന്നെ പെട്ടെന്നൊരു ആവി കയറി കഴിയുമ്പോൾ തന്നെ അതങ്ങ് പെട്ടെന്നങ്ങ് വെന്തോളും. അപ്പോൾ ഒരുപാട് നമുക്ക് കുക്കാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓൾറെഡി കുക്കായതാണ് നമ്മളുടെ ചെറുപയറൊക്കെ. അപ്പോൾ അരപ്പിന്റെയൊക്കെ ഒരു പച്ച മണം മാറും വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാൻ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഒന്ന് ആവി വരുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അരപ്പ് ഒന്ന് കുടഞ്ഞ് വെള്ളം ഒന്ന് താളിച്ച് വെക്കാം. നമുക്ക് കരിഞ്ഞ് പിടിക്കാതിരിക്കും, അടിഭാഗത്തേക്കൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം തിളച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ദാ മുരിങ്ങയിലയും ചെറുപയറിൻ്റെയും കൂടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല എന്താ പറയുക, നമ്മളെപ്പോഴും നമ്മുടെ എന്താ പറയുക ഈ ചെറുപയറല്ലല്ലോ ഉപയോഗിക്കാറുള്ളത്, നമ്മൾ തുമരപ്പരിപ്പ് ഇട്ടിട്ടല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലും ചെയ്ത് നോക്കുക. പറഞ്ഞ പോലെ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. പിന്നെ കമൻസൊക്കെ തരിക. എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും ഒക്കെ വീഡിയോസൊക്കെ ഇടാനുള്ളൊരു പ്രചോദനം കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വ്യൂസൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.